നമസ്കാരം. മാരുതി സുസുക്കിയുമായി സഖ്യത്തിലേർപ്പെട്ടതോടെ ഇന്ത്യയിൽ നിന്ന് വിൽപ്പനകൾ വാരിക്കൂട്ടുകയാണ് ടൊയോട്ട. റീബാഡ്ജിംഗ് മോഡലുകൾ ടൊയോട്ടയുടെ വിൽപ്പനയിൽ കാര്യമായ സംഭാവനയാണ് ചെയ്തിട്ടുള്ളത്. 2024 ഏപ്രിലിൽ ടൊയോട്ട ഇന്ത്യയിൽ 18,700 കാറുകളാണ് വിറ്റഴിച്ചത്. മുൻവർഷങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ 32.04% വിൽപ്പന വർധന. 5 ബോഡി സ്റ്റൈലുകളിലായി 11 കാറുകളാണ് നിലവിൽ ടൊയോട്ട ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നത്. ഇതിൽ ഗ്ലാൻസ, ഹൈക്രോസ്, hyryder, ക്രിസ്റ്റ, റൂമിയോൺ എന്നിവയ്ക്കാണ് വമ്പൻ ഡിമാൻഡുള്ളത്. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും പ്രിയപ്പെട്ട കാർ സെഗ്മെന്റാണ് മിഡ് സൈസ് SUVകളുടേത്. ഈ സെഗ്മെന്റിൽ ടൊയോട്ട പുറത്തിറക്കുന്ന മോഡലാണ് hyryder. മാരുതി സുസുക്കിയുമായി ചേർന്നാണ് ഈ ഒരു കാറിന്റെ നിർമ്മാണം. 2024 ഏപ്രിലിലെ ഈ കാറിന്റെ വിൽപ്പന പൊടി പൊടിക്കുകയായിരുന്നു. ഗ്ലാൻസ പ്രീമിയം ഹാച്ച്ബാക്കിനും ഹൈക്രോസ് MPVക്കും ശേഷം ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ടൊയോട്ട കാറായി hyryder മാറിയിരിക്കുകയാണ്. വിൽപ്പനയുടെ കാര്യത്തിൽ ഇന്നോവ ക്രിസ്റ്റ പോലും hyryder SUVക്ക് പിന്നിലാണ്. ഏറ്റവും ജനപ്രിയമായ ഇന്നോവ കാർ 2827 യൂണിറ്റുകൾ മാത്രമായിരുന്നു വിറ്റത്. 2024 ഏപ്രിൽ മാസത്തിൽ അർബൻ ക്രൂയിസർ hyryder SUVയുടെ 3252 യൂണിറ്റുകളാണ് ടൊയോട്ട വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഇതേ കാർ മോഡൽ 2616 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റത്. 24.31% വാർഷിക വിൽപ്പന വളർച്ചയാണ് hyryder രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം 2024 മാർച്ച് മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏപ്രിലിൽ വിൽപ്പനയിൽ ചെറിയ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വർഷം മാർച്ചിനെ അപേക്ഷിച്ച് 45% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ മാത്രം അർബൻ ക്രൂയിസർ ഹൈറൈഡറിന്റെ 5965 യൂണിറ്റുകൾ വരെ വിൽക്കാൻ സാധിച്ചിരുന്നു. സാമ്പത്തിക വർഷാവസാനം പ്രമാണിച്ച് ടൊയോട്ട എല്ലാ കാറുകൾക്കും വമ്പൻ ഓഫർ പ്രഖ്യാപിച്ചത് വിൽപ്പനയിൽ കാര്യമായി പ്രതിഫലിച്ചിരുന്നു. 2022 സെപ്റ്റംബറിലാണ് ജാപ്പനീസ് കമ്പനി ഈ ഒരു 5 സീറ്റർ കാർ പുറത്തിറക്കിയത്. വലിയ ഫാമിലികൾക്കായി ഇതിന്റെ 7 സീറ്റർ പതിപ്പും അണിയറയിൽ ഒരുങ്ങുകയാണ് ഇപ്പോൾ. വരും മാസങ്ങളിൽ ഹൈറൈഡറിന്റെയും കസിനായ സുസുക്കി മോഡൽ ഗ്രാൻഡ് വിറ്റാരയുടെയും 7 സീറ്റർ പതിപ്പുകൾ വിപണിയിൽ എത്താൻ പോകുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ ഫാമിലി കാറുകൾക്കുള്ള ഡിമാൻഡ് പരിഗണിക്കുമ്പോൾ 7 സീറ്റർ പതിപ്പുകൾ ഇരു മോഡലുകളുടെയും വിൽപ്പന ഉയർത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Kia Seltos, Skoda Kushaq, Volkswagen Taigun, അതുപോലെ തന്നെ Honda Elevate, Citroen C3 Aircross എന്നിവയുമായിട്ടാണ് ഹൈറൈഡറിന്റെ പ്രധാന മത്സരം. MG Hector Plus, Tata Safari, അതുപോലെ തന്നെ Citroen C3 Aircross 7 seater, Hyundai Alcazar എന്നിവയുമായി 7 സീറ്റർ പതിപ്പ് മത്സരിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. E, S, G, V എന്നിങ്ങനെ 4 വേരിയന്റുകളിൽ ഈ ഒരു കാർ ലഭ്യമാണ്. ആഭ്യന്തര വിപണിയിൽ Toyota Urban Cruiser Hyryder SUVക്ക് 11,14,000 രൂപ മുതൽ 20,19,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. മൈലേജും ഫീച്ചറുകളുമാണ് ഈ SUVയുടെ സെല്ലിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഹൈറൈഡറിന്റെ സാധാരണ പെട്രോൾ ഓപ്ഷൻ ലിറ്ററിന് 19.39 കിലോമീറ്റർ മുതൽ 21.12 കിലോമീറ്റർ വരെയാണ് മൈലേജ് നൽകുന്നത്.
hyryder hybrid option ലിറ്ററിന് 27.97 കിലോമീറ്റർ, കൃത്യമായി പറഞ്ഞാൽ 28 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് അവകാശപ്പെടുന്നത്. അതേസമയം CNG പതിപ്പുകൾ കിലോഗ്രാമിന് 26.6 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് അവകാശവാദം. 9 inch touch screen infotainment system, ambient lighting, wireless phone charger, panoramic sunroof തുടങ്ങി ഡസൻ കണക്കിന് ഫീച്ചറുകളാണ് ഇതിലുള്ളത്. ഇതിന് ആറ് എയർ ബാഗ്, ABS, അതുപോലെ തന്നെ EBD, TPMS, അതായത് tyre pressure monitoring system, all wheel disc ബ്രേക്കുകൾ എന്നിവയും ലഭിക്കുന്നുണ്ട്. ഉയർന്ന മൈലേജും നൂതന ഫീച്ചറുകളും സാങ്കേതിക വിദ്യകളും കാരണം Toyota Urban Cruiser Hyryder ഇന്ത്യക്കാർക്കിടയിൽ ഇതിനോടകം തന്നെ ജനപ്രിയമായി മാറിയിട്ടുണ്ട്. സെവൻ സീറ്റർ പതിപ്പ് കൂടി പുറത്തിറങ്ങിയാൽ ഇതിന്റെ ഡിമാൻഡ് കുതിച്ചുയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.